സ്വഹാബ, നിങ്ങളുടെ നാവാണ് സ്വഹാബത്തെ. ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നുകൂടുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഓർക്കാറില്ല, അടുത്ത സെക്കൻഡിൽ മരിക്കുമെന്നുള്ള ചിന്തയില്ല. ആ ഒരു ചിന്തയുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യന്റെ ഫസാദ് നമ്മൾ പറയൂല, ഒരു മനുഷ്യന്റെ കുറ്റവും നമ്മൾ പറയൂല, ഒരു മനുഷ്യന്റെ വിദ്വേഷവും നമ്മൾ പറയൂല. അല്ലാത്തപ്പോഴാ നമ്മൾ വിദ്വേഷത്തിന്റെ പിന്നാമ്പറങ്ങളിലൂടെ കടന്നുകൂടുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ പൊൻവരണ ചുണ്ടുകൊണ്ട് പറഞ്ഞു പോയത്, മരിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ നിസ്കാരങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ നോമ്പുകളുണ്ടല്ലോ, നിങ്ങളുടെ സ്വദഖയുണ്ടല്ലോ, നിങ്ങളുടെ സകാത്തുണ്ടല്ലോ, അതൊക്കെ റബ്ബിന് സ്വീകാര്യമുള്ളതായി മാറിയാൽ പച്ചമണ്ണാകുന്ന ഈ ഭൂമി നിങ്ങൾക്ക് സന്തോഷത്തിന്റെ വർത്തമാനം വിളിച്ചു പറയുമെന്നവിടെന്ന് പറയുമ്പോ നമുക്ക് നിസ്കാരങ്ങളുണ്ടോ, നമുക്ക് നോമ്പുകളുണ്ടോ, നമുക്ക് സ്വദഖകളുണ്ടോ, നമുക്ക് സകാത്തുകളുണ്ടോ? ഒരു പക്ഷേ ഒരുപാട് മജ്ലിസുന്നൂറിന്റെ വേദികളിൽ കടന്നുകൂടുന്നവരായിരിക്കാം, ഒരുപാട് സ്വലാത്തിന്റെ വേദികൾ വീട്ടിൽ തന്നെ വെച്ചുകൊണ്ട് നടത്തുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് പ്രഭാഷണങ്ങളുടെ സദസ്സിലേക്ക് സന്തോഷത്തോടെ കടന്നു പോകുന്നവരായിരിക്കാം. മുസ്തഫ നബി തങ്ങൾ പറയാ, എല്ലില്ലാത്ത ഈ ഒരു നാവുണ്ടല്ലോ. രണ്ടാമത്തെ വിഭാഗത്തെ പറ്റി റസൂലുള്ള പറയാ, എല്ലില്ലാത്ത ഈ ഒരു നാവുണ്ടല്ലോ, ഈ ഒരു നാവ് കൊണ്ട് 60 കൊല്ലം ജീവിച്ചിരുന്നാൽ 60 കൊല്ലത്തെ ഇബാദത്തും പൊളിച്ചു കളയാൻ പറ്റുന്നതാണ്. 70 കൊല്ലം ജീവിച്ചിരുന്നാലോ 70 കൊല്ലത്തെ ഇബാദത്തും പൊളിച്ചു കളയാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് എന്റെ സഹോദരാ സൂക്ഷിക്കുക. മണ്ണ് വിളിച്ചു പറയുന്നു, അല്ലാ, ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് സഞ്ചരിച്ചു കൊണ്ട് കടന്നുപോയപ്പോ ഇന്ന നാട്ടിലുള്ള മേലാറ്റൂരിലുള്ള അല്ലെങ്കിൽ ഇതുപോലെയുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഇന്ന ആളിന്റെ കുറ്റം പറഞ്ഞു പോയതാണ്, ഇന്ന ആളിന്റെ ഫസാദുകൾ പറഞ്ഞു പോയതാണ്. എന്റെ സഹോദരങ്ങളെ സൂക്ഷിക്കുക, എന്റെ സഹോദരങ്ങളെ സൂക്ഷിക്കുക. ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടന്നുകൂടുമ്പോ, ചങ്ങാതികളുമായി കൂട്ടുകൂടുമ്പോ, പ്രിയപ്പെട്ടവരുമായി കൂട്ടുകൂടുമ്പോ, ഒരുപക്ഷെ പള്ളിയിലെ ഖത്തീബുമാരുമായി പള്ളിയിലെ ഉസ്താദുമാരുമായിട്ടൊന്ന് കൂട്ടുകൂടുമ്പോ ആ ഉസ്താദ് ആദ്യം വരുന്ന കാലമുണ്ടല്ലോ, ഒന്നാമത്തെ കൊല്ലം നാട്ടുകാർക്ക് ഭയങ്കര സന്തോഷമാ, രണ്ടാമത്തെ കൊല്ലം നാട്ടുകാർക്ക് ഭയങ്കര സന്തോഷമാ, മൂന്നാമത്തെ കൊല്ലം പള്ളിയിലെ ഖത്തീബിനോട് വല്ലാത്തൊരു സന്തോഷമാ, നാലാമത്തെ കൊല്ലമാകുമ്പോ എന്തോ ഒരു പന്തികേട് പോലെ, എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. സാധു അറിയാത്ത കുറ്റങ്ങൾക്ക് പണ്ഡിതന്റെ മേലിലേക്ക് പലതും വലിച്ചെറിയുകയാണ്. ആ സാധു മനസ്സുകൊണ്ടറിയാത്ത പല കാര്യങ്ങളും പറഞ്ഞ് പരത്തുകയാ. അവസാനം കണ്ണുനീരോടുകൂടി പറഞ്ഞു പോകേണ്ടുന്ന എത്രയോ അവസ്ഥകളാ വന്നു പോയിട്ടുള്ളത്. എന്റെ പ്രിയമുള്ളവരെ, അറിയാതെ ഏതെങ്കിലും ഒരു ആലിമിനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? മദ്രസയിൽ നമ്മളെ പഠിപ്പിക്കുന്ന, നമ്മുടെ പൊന്നുമക്കളെ പഠിപ്പിക്കുന്ന ഉസ്താദുമാരെ പറ്റി പറഞ്ഞിട്ടുണ്ടോ? വല്ലാഹി വല്ലാ, അള്ളാഹു ജീവിതത്തിൽ ബറക്കത്ത് തരൂല്ല, അള്ളാഹു ജീവിതത്തിൽ സന്തോഷം തരൂല്ല, അള്ളാഹു ജീവിതത്തിൽ ആനന്ദം തരൂല്ല. അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലോ ഈ ഒരു പ്രഭാഷണത്തിന്റെ സദസ്സിൽ ഇവിടെ വെച്ചുകൊണ്ട് മനസ്സുകൊണ്ട് കരുതുക, അള്ളാഹുവേ, ഞാൻ അറിയാതെ എന്റെ മകനെ പഠിപ്പിച്ച ഉസ്താദിനെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ടല്ലോ, പള്ളിയുടെ ഖത്തീബിനെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് ഖുർആനാണ് എന്റെ സഹോദര പറഞ്ഞത്. ഇന്നല്ലദീന യുഹിബ്ബൂന തശീഅൽ ഫാഹിഷ ഫില്ലദീന ആമനൂ ലഹും അദാബുൻ അലീമു ഫിദ്ദുനിയാ വൽ ആഖിറ. ഇന്നല്ലദീന, നിശ്ചയമായിട്ട് ഒരു വിഭാഗം ആളുകൾ, യുഹിബ്ബൂന, അവരിഷ്ടം വെക്കുകയാണ്, അൻ തശീഅൽ ഫാഹിഷ, ആളുകളെ പറ്റി മോശമായത് പറഞ്ഞു പരത്താൻ, പാവപ്പെട്ട സാധുക്കളായ പെൺകുട്ടികളുടെ കല്യാണം മുടക്കാൻ, ഒരു കല്യാണം ഒരുമിച്ചത് അതിനെ നശിപ്പിക്കാൻ ആളുകൾ ഇഷ്ടപ്പെടുകയാ. പാവപ്പെട്ട ഉസ്താദുമാര് ഒരു പക്ഷേ അവിടെ നിന്ന് നല്ല രീതിക്ക് അവിടെ നിന്ന് പിരിഞ്ഞു പോയാലും ആ ഉസ്താദിന് ഇഷ്ടപ്പെടാത്ത ആളുകൾ പല പല കുറ്റങ്ങളും പുറത്തേക്കൊന്ന് കൊണ്ടിടുകയാ. അങ്ങനെയുള്ള കാലഘട്ടം ആരാണ് ഈ പറയുന്നത്? ഫില്ലദീന ആമനൂ, നിസ്കരിക്കാത്തവരെ പറ്റിയല്ല, നോമ്പെടുക്കാത്തവരെ പറ്റിയല്ല, സ്വതക്ക ചെയ്യാത്തവരെ പറ്റിയല്ല. ഫില്ലദീന ആമനൂ, അവിടെ തന്നെ ഇരുന്നു കൊണ്ട് പറഞ്ഞു പോകുന്നവരാണ്. നിസ്കാരം കഴിഞ്ഞു ആ പള്ളിയുടെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് മറ്റുള്ളവന്റെ പച്ച ഇറച്ചി കൊത്തി വലിക്കുമ്പോ എവിടെയോ അള്ളാഹു നിന്നെ പിടികൂടുന്നെന്നുള്ള ചിന്ത കൊണ്ടുവരിക. അങ്ങനെ നമ്മൾ കടന്നുപോയാൽ ലഹും അദാബുൽ അലീമു ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെടുമെന്ന ഈ പച്ചമണ്ണ് പോലും വിളിച്ചു പറയുന്ന അള്ളാഹുവേ, ഈ കബറിന്റെ ഉള്ളിലേക്ക് നീ കൊണ്ടുവന്നിട്ടുള്ള മനുഷ്യനുണ്ടല്ലോ, അവൻ നിസ്കരിച്ചിട്ടെന്ത് പ്രതിഫലമാണ് റബ്ബേ, അവൻ നോമ്പെടുത്തിട്ടെന്ത് പ്രതിഫലമാണ് റബ്ബേ, അവൻ സകാത്ത് കൊടുത്തിട്ടെന്ത് പ്രതിഫലമാണ് റബ്ബേ. അള്ളാഹുവേ, പ്രഭാഷണങ്ങളുടെ സദസ്സിലേക്കൊന്ന് കടന്നു പോയിട്ടെന്ത് പ്രതിഫലമാണ് തമ്പുരാനെ. എത്രയോ ആളുകളുടെ കുറ്റം പറഞ്ഞു പോയവനാ, അയൽവാസികളുടെ ഫസാദുകൾ പറഞ്ഞവനാ, പ്രിയപ്പെട്ട അമ്മായിയമ്മ മരുമകളെയും മരുമകൾ അമ്മായിയമ്മയും കുറ്റം പറഞ്ഞവളാണ്. അങ്ങനെ കടന്നു പോയാ എന്റെ പ്രിയമുള്ളവരെ പൊരുത്തപ്പെടുവിക്കാതെ കടന്നു പോയാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ റിസാലത്തിന്റെ പൊൻവരണ ചുണ്ടുകൊണ്ട് പറഞ്ഞത്, ആരെപ്പറ്റിയാണാ നീ കുറ്റം പറഞ്ഞത്, ആരെപ്പറ്റിയാ നീ ആക്ഷേപിച്ചത്? ആ മനുഷ്യനോട് ചെന്നുകൊണ്ട് പൊരുത്തം ചോദിച്ചിട്ട് ആ മനുഷ്യൻ പൊരുത്തപ്പെടാതെ നീ അള്ളാഹുവിനോട് എത്ര കരഞ്ഞിട്ട് ദുആ ചെയ്തിട്ട് കാര്യമില്ല, കഅബാലയത്തിന്റെ കില്ല പിടിച്ചിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് കാര്യമില്ല, നിസ്കരിച്ചിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് കാര്യമില്ല.
ആരെ പറ്റി പറഞ്ഞു? ഏത് പെണ്ണിനെ പറ്റി പറഞ്ഞു? ഏത് പെൺകുട്ടിയെ പറ്റി പറഞ്ഞു? അവരോട് ചെന്നുകൊണ്ട് മോളെ, മോനെ, നിന്നെ ഞാൻ ഇന്നതുപോലെ പറഞ്ഞു പോയതാണ് എന്ന് പറഞ്ഞ് പൊരുത്തം ചോദിച്ചിട്ടില്ലെങ്കിലോ നിങ്ങളുടെ നിസ്കാരം മറ്റു മനുഷ്യനിക്കാ, നിങ്ങളുടെ നോമ്പ് മറ്റു മനുഷ്യനിക്കാണ്. അവസാനം ഭൂമി പറയുന്നു, അല്ലാഹുവേ, ഇവൻ നിസ്കരിച്ചത് വെറുതെയാണല്ലോ, ഇവന്റെ നിസ്കാരം മറ്റൊരുത്തനിക്ക് വേണ്ടിയാ, അതുകൊണ്ട് എന്റെ ഉള്ളിൽ ഇവനെ കൊണ്ടുവെക്കുമ്പോ എടുക്കണം അല്ലാ. അതുകൊണ്ട് വേണ്ട, ഒരു മനുഷ്യനെ കുറ്റം പറയണ്ട, ഒരു മനുഷ്യനെ ആക്ഷേപിക്കണ്ട. പ്രത്യേകിച്ചും അല്ലാഹുവേ, അള്ളാഹുവിന്റെ ദീന് പഠിപ്പിക്കുന്ന നമ്മുടെ പൊന്നുമക്കളുടെ ഉസ്താദുമാരെ ഒരിക്കലും ആക്ഷേപിക്കരുത്, അവരെ കളിയാക്കരുത്, അവരെ കുറ്റം പറയരുത്. മഹല്ലത്തിന്റെ ഖത്തീബുമാർ നിങ്ങൾ കുറ്റം പറയുന്നവരാണെന്ന് പറയുന്നില്ല, നിങ്ങൾ ആക്ഷേപിക്കുന്നവരാണെന്ന് പറയുന്നില്ല. നിങ്ങൾ സാധുക്കളായേക്കാം, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ചിലർ നിങ്ങളെ അതിലേക്ക് നിങ്ങളെ കൊണ്ടുപോയേക്കാം, അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു വരുത്തിയേക്കാം. അതുകൊണ്ട് സൂക്ഷിക്കണം. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ഇല്ലെങ്കിൽ അവനിക്ക് പരാജയമാണ്, ദുനിയാവും ആഖിറവും അവനിക്ക് നഷ്ടമാണെന്ന് പഠിപ്പിച്ചു പോയത് ലോകത്തിന്റെ ഗുരുവേ മുഹമ്മദ് മുസ്തഫ.